സോ ഗൈസ്, ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന ഒരു വാർത്തയാണ്. അതായത് നിങ്ങൾ ടൈറ്റിൽ കണ്ട പോലെ തന്നെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മൂലം ബ്ലാസ്റ്റേഴ്സിനെ വിൽക്കാൻ മാനേജ്മെന്റ് തയ്യാറാണ് എന്നാണ് പ്രചരിക്കുന്ന വാർത്ത. ധനമെന്ന് പറയുന്ന ഒരു മീഡിയ പുറത്തുവിട്ട ന്യൂസാണ്. അവർ ഇതിട്ടിട്ട് കുറച്ച് ദിവസമായി, ഇപ്പോഴാണ് എന്ന് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ എങ്ങും ഇത് പ്രചരിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ഇവർ പറയുന്നത് ബ്ലാസ്റ്റേഴ്സ് കടുത്ത പ്രതിസന്ധിയാണ് നേരിടുന്നത്, സീസൺ ബൈ സീസണായിട്ട് മാനേജ്മെന്റിന് വന്ന നഷ്ടമാണ്, അതുകൊണ്ടാണ് വിൽക്കാൻ പോകുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. സത്യസന്ധമായി ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ബ്ലാസ്റ്റേഴ്സിനെ വിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. കാരണം ഇതിനു മുന്നേയും ബ്ലാസ്റ്റേഴ്സിനെ വാങ്ങാൻ പലരും വന്നിട്ടുണ്ട്. ക്ലബിന്റെ ചരിത്രത്തിലെ തന്നെ മോശം സീസൺ പിറന്ന ടൈമിൽ പോലും ക്ലബിനെ ഏറ്റെടുക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ച് പലരും എത്തിയിട്ടുണ്ട്. അപ്പോൾ പോലും മാനേജ്മെന്റ് കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. അതോടൊപ്പം തന്നെ ഇത്രയും ആരാധക പിന്തുണയുള്ള ഒരു ക്ലബിനെ അങ്ങനെ ഈസി ആയിട്ട് വിട്ടുകൊടുക്കുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ വിൽക്കുന്നുണ്ടെങ്കിൽ പോലും ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് ഇത്രയും പൈസ ചോദിക്കുമെന്നുള്ളത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ബ്ലാസ്റ്റേഴ്സ് നഷ്ടത്തിലാണ് എന്ന് പറയുന്നതൊക്കെ തന്നെ Kerala Blasters മാത്രമല്ല, I S എല്ലിലെ എല്ലാ ക്ലബ്ബുകളുടെയും അവസ്ഥ ഇതാണ്. ആരും തന്നെ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ് സത്യസന്ധമായ കാര്യം. ഇനി ആരെങ്കിലും ബ്ലാസ്റ്റേഴ്സ് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിലും വലിയ കള്ളത്തരം വേറെ ഇല്ല. കാരണം ലീഗ് പോലും നഷ്ടത്തിലാണ് പോകുന്നത്. എന്ത് തന്നെയാലും Kerala Blasters മാനേജ്മെന്റ് ബ്ലാസ്റ്റേഴ്സിനെ വിൽക്കാൻ തയ്യാറാകുന്നു എന്നാണ് ധനം മീഡിയ പുറത്തുവിട്ട വാർത്ത. സോ ഇതൊന്നും നിങ്ങളിലേക്ക് ഷെയർ ആക്കാമെന്ന് കരുതി. അപ്പോൾ ഗൈസ്, ഇതാണ് അപ്ഡേറ്റ്. വീഡിയോ അവസാനിക്കുന്ന അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.